ഓം ശ്രീ ഗുരുഭ്യോ നമഃ. Jyothirgama ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ചർച്ച ചെയ്യുന്നത് 2024 September 16 വൈകിട്ട് 7:42 കന്നിരവി സംക്രമമാണ്. അതായത് സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നു. അപ്പോൾ സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നതിൻ്റെ ഗുണദോഷങ്ങൾ എങ്ങനെയാകും എന്നുള്ളതിനെ പറ്റിയാണ് ചർച്ച ചെയ്യുന്നത്. ഇപ്പോൾ September 16 വൈകിട്ട് 7:42 കന്നിരവി സംക്രമം. അതായത് സൂര്യൻ കന്നിരാശിയിലേക്ക് രാശി മാറുന്നു. സൂര്യൻ ഗ്രഹങ്ങളുടെ രാജാവാണ്. ഇപ്പോൾ സൂര്യൻ സ്വന്തം ക്ഷേത്രത്തിൽ, സ്വന്തം കൊട്ടാരത്തിൽ നിൽക്കുന്ന സമയമാണ്. ആ സ്വന്തം ക്ഷേത്രത്തിൽ നിന്ന് സൂര്യൻ September 16 വൈകിട്ട് മിത്രക്ഷേത്രമായിട്ടുള്ള കന്നിരാശിയിലേക്ക് രാശി മാറുന്നു. ഇപ്പം സൂര്യനും ബുധനും മിത്രഗ്രഹങ്ങളാണ്. 22 വരെ ഈ സൂര്യനും ബുധനും ഒക്കെ പരിവർത്തന യോഗം ചെയ്ത് നിൽക്കുന്ന സമയവും കൂടെയാണ്. അതുപോലെ കന്നിരാശിയിൽ ഇപ്പോൾ കേതു സ്ഥിതി ചെയ്യുന്നുണ്ട്. കന്നിരാശിയിൽ കുജൻ്റെയും ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയവും കൂടെയാണ്. ഇപ്പം കന്നിരാശി എന്ന് പറയുന്നത് ഭൂമി തത്വരാശിയാണ്. അത് ബുധൻ്റെ ഉച്ചരാശിയും കൂടിയാണ്. ഇപ്പോൾ സൂര്യൻ ബുധൻ്റെ ഉച്ചരാശിയിലേക്ക് രാശി മാറുക എന്ന് പറയുമ്പോൾ സൂര്യൻ എന്ന് പറയുന്നത് കാലപുരുഷൻ്റെ അഞ്ചാം ഭാവാധിപനാണ്. അഞ്ചാം ഭാവാധിപനായിട്ടുള്ള ആ സൂര്യൻ കാലപുരുഷൻ്റെ ആറാം ഭാവരാശിയാണ് കന്നിരാശി. ആ രാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പം സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള രാശി മാറ്റം പൊതുവെ പറയുകയാണെങ്കിൽ പ്രായോഗികമായിട്ടുള്ള ചിന്ത കൂടുന്നതിനും അതുപോലെ തന്നെ കാര്യക്ഷമതയൊക്കെ കൂടുന്നതിനൊക്കെ അനുകൂല സമയമാണ്. ഏത് കാര്യങ്ങളെയും അപഗ്രഥിക്കുന്നതിനുള്ളൊരു ശേഷി അവർക്ക് കൂടും. ബുദ്ധിശക്തിയൊക്കെ കൂടുന്നതിന് അതിനനുകൂലമായ സമയമായിട്ട് കാണുന്നുണ്ട്. അന്യരെയൊക്കെ സേവിക്കുന്നതിനും ആരോഗ്യ പരിപാലനത്തിനും ഒക്കെ അനുകൂല സമയമാണ്. അതുപോലെ നമ്മൾ ഒരു കാര്യം ആസൂത്രണം ചെയ്ത് അത് നിർവഹിക്കുന്നതിനുമൊക്കെ അനുകൂല സമയമാണ്. ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും വളരെ ധൈര്യത്തോടുകൂടി മത്സരവീര്യത്തോടുകൂടി അവ തരണം ചെയ്യുവാനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകും. ദൈനംദിന പ്രവർത്തനങ്ങളിൽ അടുക്കും ചിട്ടയൊക്കെ കൊണ്ടുവരുന്നതിനും ഒക്കെ തന്നെ ഈ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള രാശിമാറ്റം വഴിതെളിക്കും. ഓരോ കൂറുകാർക്കും ഓരോ ലഗ്നക്കാർക്കും സൂര്യൻ്റെ ഭാവാധിപത്യം, സൂര്യൻ്റെ ജാതകത്തിലെ സ്ഥിതി, ബലം, യോഗം, അതുപോലെ ദൃഷ്ടി, ഇവയൊക്കെ വ്യത്യാസപ്പെടുന്നതിനനുസരിച്ച് ഈ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള രാശിമാറ്റം പോസിറ്റീവായിട്ടും നെഗറ്റീവായിട്ടും ഓരോ കൂറുകാരെയും സ്വാധീനിക്കും എന്ന് തന്നെ പറയാം. ഈ വീഡിയോയിൽ ധനു, മകരം, കുംഭം, മീനക്കൂറുകാർക്ക് സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്നുള്ളതാണ് ചർച്ച ചെയ്യുന്നത്. ആദ്യം നമുക്ക് ധനുക്കൂറുകാർക്കും ധനുലഗ്നക്കാർക്കും എങ്ങനെയാകും എന്ന് നോക്കാം. ധനുക്കൂറുകാരെന്ന് പറയുമ്പോൾ മൂലം, പൂരാടം, ഉത്രാട നക്ഷത്രത്തിൻ്റെ ആദ്യപാദത്തിൽപ്പെടുന്നവരാണ്. ധനുക്കൂറുകാർക്കും ധനു ലഗ്നക്കാർക്കും ഒൻപതാം ഭാവാധിപനാണ് സൂര്യൻ. ആ ഒൻപതാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ September 16 വൈകിട്ട് 7:42 പത്താം ഭാവരാശിയിലേക്ക് കർമ്മസ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. September 22 വരെ പത്താം ഭാവാധിപൻ ഒൻപതിലും ഒൻപതാം ഭാവാധിപൻ പത്തിലും പരിവർത്തന യോഗത്തിൽ സ്ഥിതി ചെയ്യുന്ന സമയമായിരിക്കും. പത്തില് കേതു ഉണ്ട്. പത്തിലേക്ക് ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയവുമാണ്. അപ്പൊ പൊതുവെ ഒരു കർമ്മഭാഗ്യം ഉണ്ടാകാവുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. തൊഴിലിൽ ഉയർന്ന സ്ഥാനത്തേക്ക് സ്ഥാനക്കയറ്റത്തിനോ അല്ലെങ്കിൽ ഉയർന്ന ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിനൊക്കെ സാധ്യത കാണുന്നു. സർക്കാർ തൊഴിലന്വേഷിക്കുന്നവർക്ക് പൊതുവെ അനുകൂല സമയമാണ്. അപ്പോൾ നല്ല ഹാർഡ് വർക്കൊക്കെ നടത്തി പോകുന്നവർക്ക് തൊഴിൽ ലഭിക്കുന്നതിനും ആ തൊഴിലവസരങ്ങൾ എക്സ്പ്ലോയിറ്റ് ചെയ്യുന്നതിനും അനുകൂലമായിട്ടുള്ളൊരു സമയമായിട്ട് കാണുന്നുണ്ട്. സർക്കാർ നടത്തുന്ന ഉയർന്ന പരീക്ഷകൾ, ഇപ്പോൾ IAS, IPS പോലെയുള്ള പരീക്ഷകളിലൊക്കെ ആ പരീക്ഷകൾക്കൊക്കെ തയ്യാറാകുന്നവർക്ക് വളരെ അനുകൂല സമയമായിട്ട് ഈ പത്തിലെ സൂര്യൻ്റെ രാശിമാറ്റത്തെ കാണുക. അതുപോലെ തന്നെ സർക്കാർ ആനുകൂല്യമൊക്കെ കാത്തിരിക്കുന്നവർക്ക് ശുഭവാർത്തകൾ ഉണ്ടാകാവുന്ന സമയമാണ്. പിതാവിൻ്റെയൊക്കെ മാർഗനിർദ്ദേശങ്ങൾ തൊഴിൽ ലഭിക്കുന്നതിന് വളരെ സഹായകമാകുമെന്ന് മനസ്സിലാക്കുക. ഏത് ഫീൽഡിലായാലും നേതൃസ്ഥാനത്ത് എത്തുന്നതിനുള്ള ഒരു സാധ്യത ഈ സൂര്യൻ്റെ കർമ്മസ്ഥാനത്തേക്കുള്ള രാശിമാറ്റം കൊണ്ട് കാണുന്നു. ബിസിനസ്സിലെ നേട്ടങ്ങളുണ്ടാകും. ഉന്നത പഠനമൊക്കെ നടത്തുന്നവർക്ക് ഭാഗ്യനേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയമാണ്. പൊതുവെ കോൺഫിഡൻസ് ലെവലൊക്കെ ഉയരും. എങ്കിലും വ്യക്തിബന്ധങ്ങളിലും തൊഴിലിടത്തുമൊക്കെ ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാതിരിക്കാൻ ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നങ്ങൾ ഉള്ളവർ കഴിവതും ടൈമിലി ആയിട്ടുള്ള പ്രിവെൻറ്റീവ് കെയർ എടുക്കണം. ഇപ്പം ജന്മരാശാധിപനായിട്ടുള്ള ഗുരു രോഗസ്ഥാനത്ത് ആറാം ഭാവരാശി നിൽക്കുന്ന സമയമാണ്. അപ്പം പൊതുവെ ശരീരക്ഷീണം ഉണ്ടാകാവുന്ന സമയമാണ്. ഇമ്മ്യൂണിറ്റി കുറവൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഇപ്പോൾ ഒബീസിറ്റി പ്രശ്നങ്ങളുള്ളവർ, കൊളസ്ട്രോള്, ഡയബറ്റിക് റിലേറ്റഡ് ആയിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, ഇവരെല്ലാം വളരെ ശ്രദ്ധിക്കണം. ആഹാരത്തിലൊക്കെ ശ്രദ്ധ കൊടുക്കേണ്ടുന്ന സമയമാണ്. സൂര്യൻ നാലിലൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. നാലിലാണെങ്കിൽ രാഹുവും കൂടെ ഉള്ള സമയമാണ്. ഇപ്പോൾ രാഹുവും അതുപോലെ സൂര്യനുമൊക്കെ തന്നെ പൊതുവെ ശത്രുഗ്രഹങ്ങളും കൂടെയാണ്. ഇപ്പോൾ കുടുംബത്തിൽ ഒരു സുഖക്കുറവ്, മെൻ്റൽ ടെൻഷൻ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കഴിവതും പ്രകോപനപരമായിട്ട് ഒരു കാര്യത്തിലും റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ കുറുകാർ ഈ സമയത്ത് ശ്രദ്ധിക്കണം. അതുപോലെ വാഹനമൊക്കെ ഡ്രൈവ് ചെയ്യുന്നവർ വളരെ കെയർ വേണം. പേരൻസിൻ്റെ ആരോഗ്യത്തിലും ഈ കുറുകാർ ശ്രദ്ധിക്കണം. ഇനി മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും ഈ കന്നി രവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മകരക്കുറുകാരെന്ന് പറയുമ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാന 3 പാദം, തിരുവോണം, അതുപോലെ അവിട്ട നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 2 പാദത്തിൽപ്പെടുന്നവരാണ്. ഇപ്പം മകരക്കുറുകാർക്കും മകരലഗ്നക്കാർക്കും സൂര്യൻ അഷ്ടമഭാവാധിപനാണ്. അഷ്ടമഭാവാധിപനായിട്ടുള്ള സൂര്യൻ September 17 വൈകിട്ട് 7:42 ഒൻപതാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. അപ്പോൾ ഈ 9ഉം 8ഉം ഭാവാധിപന്മാരായിട്ടുള്ള ബുധനും സൂര്യനും ഒക്കെ തന്നെ September 22 വരെ പരിവർത്തന യോഗത്തിലായിരിക്കും. ശേഷം ആ രവിയും ബുധനും ഒക്കെ ഒൻപതാം ഭാവരാശിയിൽ യോഗം വരുന്നു. 9-ൽ കേതുണ്ട്, 9-ൽ ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയവും കൂടെയാണ്. ആത്മീയ കാര്യങ്ങളിൽ താല്പര്യം കൂടുന്നതിന് സാധ്യതയുണ്ട്. ആത്മജ്ഞാനം കൂട്ടുന്നതിനുള്ളൊരു ശ്രമമൊക്കെ ഉണ്ടാകും. അതുപോലെ അവയുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദൂരയാത്രകൾ ചിലപ്പോൾ ഉണ്ടായെന്ന് വരാം. അഷ്ടമ ഭാവാധിപൻ 9-ൽ വരുന്നത് ചില ഭാഗ്യ തടസ്സങ്ങൾ ചിലപ്പോൾ ഉണ്ടാക്കിയെന്നും കൂടെ വരാം. അതേസമയം ഈ ഗവേഷണ വിദ്യാർത്ഥികൾക്ക് പൊതുവെ അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. ഇപ്പം മെഡിക്കൽ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നവർ, അതുപോലെ forensic science, health care research, chemicals related ആയിട്ടുള്ള റിസർച്ച്, ഇൻഷുറൻസ് റിസർച്ച്, ഇവയിലൊക്കെ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് ഈ സൂര്യൻ്റെ 9-ലെ രാശിമാറ്റം വളരെ ഗുണം ചെയ്യും. അന്വേഷണ ഏജൻസികളിൽ പ്രവർത്തിക്കുന്നവർക്ക് അവരുടെ ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ കഴിയുന്ന സമയമായിട്ടും കൂടെ കാണുക. അതുപോലെ തന്നെ നമുക്ക് വിദേശത്തൊക്കെ പഠനമോ ഗവേഷണമോ ഒക്കെ ആഗ്രഹിക്കുന്നവർക്ക് നിലവിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിച്ച് അതിനനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകും. പിതാവിൻ്റെ പ്രോപ്പർട്ടി കൈവശം വന്നു ചേരുന്നതിനോ സാധ്യത കാണുന്നുണ്ട്. അതുപോലെ പിതാവുമായിട്ട് ഇപ്പം നിലനിൽക്കുന്ന ആ തെറ്റിദ്ധാരണകൾ അവയൊക്കെ മാറുന്നതിനൊക്കെ സാധ്യത കാണുന്നുണ്ട്. ചിലർക്ക് അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിനും സാധ്യതയുണ്ട്. യാത്രാ ചെലവ് കൂടുന്നതിനും സാധ്യത കാണുന്നു. ജീവിത പങ്കാളിയുമായി ചേർന്ന് ജോയിൻ്റ് അസറ്റുകൾ വർദ്ധിപ്പിക്കുന്നതിനെപ്പറ്റി ഈ സമയത്ത് ചിന്തയുണ്ടാകും.
ജീവിത പങ്കാളിയുടെ കുടുംബവുമായിട്ട് നിലവിലുള്ള പ്രശ്നങ്ങൾ പരിഹരിച്ചു പോകാനുള്ള ഒരു ശ്രമം ഈ സമയത്തുണ്ടാകും. തെറ്റിദ്ധാരണകളൊക്കെ മാറും. ജന്മരാശ്യാധിപനായിട്ടുള്ള shani വക്രത്തിലാണ് രണ്ടിൽ സഞ്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ട് ചിലർക്ക് ബോഡി പെയിന് സാധ്യതയുണ്ട്. അതുപോലെ ആഹാരത്തിലൊക്കെ ഒരു ശ്രദ്ധ വേണം. ധനപരമായ കാര്യങ്ങളിലും നമ്മൾ ശ്രദ്ധിക്കണം. യാത്രകളിൽ ലഗേജ് നഷ്ടപ്പെടാതിരിക്കാൻ ശ്രദ്ധിക്കണം. ചാരിറ്റബിൾ പ്രവർത്തനം, സാധുജനക്ഷേമ പ്രവർത്തനങ്ങൾ, അതുപോലെ ക്ഷേത്രകാര്യങ്ങൾ, ഇവയുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ചിലപ്പോൾ ധനച്ചെലവിന് സാധ്യത കാണുന്നുണ്ട്. ഇപ്പോൾ കുജന്റെ ദൃഷ്ടിയൊക്കെ ജന്മരാശിയിൽ വരുന്ന സമയമായതുകൊണ്ട് പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാൻ ഈ കുറുകാരെ ശ്രദ്ധിക്കണം. ഇനി നമുക്ക് കുംഭക്കൂറുകാർക്കും കുംഭ ലഗ്നക്കാർക്കും ഈ സൂര്യൻ്റെ കന്നി രാശിയിലേക്കുള്ള രാശിമാറ്റം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കുമെന്ന് നോക്കാം. കുംഭക്കൂറുകാരെന്ന് പറയുമ്പോൾ Avittam നക്ഷത്രത്തിൻ്റെ അവസാന 2 പാദം, chathayam, pooruruttaathi നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 3 പാദത്തിൽ പെടുന്നവർക്ക് സൂര്യൻ്റെ രാശിമാറ്റം എന്ത് ഗുണദോഷങ്ങൾ ഉണ്ടാക്കുമെന്ന് നോക്കാം. കുംഭക്കൂറുകാർക്കും കുംഭലഗ്നക്കാർക്കും സൂര്യൻ ഏഴാം ഭാവാധിപനാണ്. ആ ഏഴാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ September 16 വൈകിട്ട് അഷ്ടമഭാവത്തിലേക്കാണ് രാശി മാറുന്നത്. September 22 വരെ ഏഴാം ഭാവാധിപനും എട്ടാം ഭാവാധിപനുമായിട്ടുള്ള സൂര്യനും ബുധനുമൊക്കെ പരിവർത്തന യോഗത്തിലായിരിക്കും. അതിനുശേഷം സൂര്യനും ബുധനും അഷ്ടമ ഭാവരാശിയിൽ യോഗം വരുന്നുണ്ട്. അഷ്ടമരാശിയിൽ ഇപ്പോൾ കേതുവുണ്ട്. അഷ്ടമരാശിയിൽ കുജൻ്റെയും അതുപോലെ ഗുരുവിൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയവും കൂടെയാണ്. അപ്പം അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങളുടെയും അപ്രതീക്ഷിതമായിട്ടുള്ള നഷ്ടങ്ങളുടെയും സമയമായിരിക്കും. വ്യക്തിജീവിതത്തിൽ അതിശയിപ്പിക്കുന്ന മാറ്റങ്ങൾ ഈ സമയത്തുണ്ടാകും. രവിയും ബുധനുമൊക്കെ 22 വരെ പരിവർത്തന യോഗത്തിലാകയാൽ വിവാഹമൊക്കെ ആലോചിക്കുന്നവർക്ക് പെട്ടെന്ന് ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രയാസങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അവ പെട്ടെന്ന് മാറി പെട്ടെന്നൊരു വിവാഹ ആലോചനയൊക്കെ ഉണ്ടായെന്ന് വരാം. അത് ചിലപ്പോൾ ബന്ധുജനങ്ങളിൽ നിന്നൊക്കെയുള്ളൊരു വിവാഹ ആലോചനയ്ക്കും സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ജീവിത പങ്കാളിയുടെ ഉപദേശങ്ങളും അതുപോലെ അവരുടെ വീക്ഷണങ്ങളുമൊക്കെ ഈ കൂറുകാരുടെ വ്യക്തിത്വത്തിൽ പെട്ടെന്ന് ഒരു മാറ്റം വരുത്തുന്നതിനും അവരുടെ ദാമ്പത്യ ബന്ധത്തിലെ ചിലർക്ക് ദാമ്പത്യ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നതിനുമൊക്കെ സാധ്യത കാണുന്നുണ്ട്. ഈഗോ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസ് കഴിവതും ഈ കൂറുകാർ ഒഴിവാക്കണം. ഏഴാം ഭാവാധിപനാണ് രവി അഷ്ടമത്തിലേക്ക് രാശി മാറുന്നത്. അപ്പം മാരിറ്റൽ റിലേഷൻഷിപ്പിൽ പൊതുവെ സന്തോഷം സമാധാനമൊക്കെ കുറയാൻ സാധ്യതയുണ്ട്. അഷ്ടമത്തിൽ രവിയും അതുപോലെ കേതുവുമായിട്ടുള്ള യോഗം, അഷ്ടമത്തിൽ കുജൻ്റെ ദൃഷ്ടിയൊക്കെ ഉള്ള സമയമായതുകൊണ്ട് നമ്മൾ ദൂരയാത്രകളിലൊക്കെ കയറി വേണം. ഇഞ്ചുറി, പൊള്ളൽ ഇവയ്ക്കൊക്കെ സാധ്യതയുള്ള സമയമായതുകൊണ്ട് നമ്മൾ അവയിലൊക്കെ ഒരു ശ്രദ്ധ കൊടുത്ത് പോകണം. ജന്മരാശ്യാധിപൻ ജന്മരാശിയിൽ തന്നെ വക്രത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ശരീരസുഖമൊക്കെ കുറയും, ബോഡി പെയിനിന് സാധ്യതയുണ്ട്, ഉന്മേഷക്കുറവിന് സാധ്യതയുണ്ട്. മാരക രോഗങ്ങളുള്ളവർ പീരിയോഡിക്കലായിട്ടുള്ള ചെക്കപ്പ് നടത്തി പോകണം. ഇപ്പോൾ ചില മേഖലകളിൽ പ്രത്യേകിച്ച് ഇലക്ട്രിക്കൽ ഉപകരണങ്ങൾ, കിച്ചൺ അപ്ലയൻസസ്, ഗ്യാസ് സ്റ്റവ് ഇവയൊക്കെ കൈകാര്യം ചെയ്യുന്നവരെല്ലാം വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. കർമ്മഭാവാധിപനായിട്ടുള്ള കുജൻ എട്ടിൽ ദൃഷ്ടി ചെയ്യുന്ന സമയമായതുകൊണ്ട് തൊഴിലിലും ഒരു ഭയം ഉണ്ടാകുന്ന സമയമാണ്. മേലുദ്യോഗസ്ഥരുമായിട്ട് തർക്കങ്ങൾ ഉണ്ടാകാതെ നോക്കണം. അതുപോലെ വർക്ക് പ്രഷറൊക്കെ കൂടുന്ന സമയമായിരിക്കും. അതേസമയം വിദേശത്തൊക്കെ തൊഴിലന്വേഷിക്കുന്നവർക്ക് അനുകൂല സമയമായിട്ട് കാണുന്നുണ്ട്. പാർട്ട്ണർഷിപ്പ് ബിസിനസ്സിൽ ഡിസ്പ്യൂട്ടൊക്കെ ഒഴിവാക്കണം. അതുപോലെ തന്നെ ഈ ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും അന്വേഷണ ഏജൻസികളിൽ വർക്ക് ചെയ്യുന്നവർക്കും പ്രോഗ്രാമേഴ്സിനും ഒക്കെ അതുപോലെ തന്നെ നിഗൂഢ ശാസ്ത്രങ്ങൾ അഭ്യസിക്കുന്നവർക്കുമൊക്കെ വളരെ നേട്ടങ്ങൾ, അപ്രതീക്ഷിതമായിട്ടുള്ള നേട്ടങ്ങൾ ഉണ്ടാകാവുന്ന സമയമാണ്. ധനം കൈകാര്യം ചെയ്യുന്നതിൽ വളരെ ശ്രദ്ധിക്കുക. ധനവ്യയം കൂടുന്നതിന് സാധ്യതയുള്ള സമയമായിട്ടും കൂടെ മനസ്സിലാക്കുക. ഇനി മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും കന്നിരവി സംക്രമം എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും നോക്കാം. മീനക്കൂറുകാരെന്ന് പറയുമ്പോൾ പൂരുരുട്ടാതി നക്ഷത്രത്തിൻ്റെ അവസാന പാദം uthrattaathi രേവതി നക്ഷത്രക്കാരാണ്. മീനക്കൂറുകാർക്കും മീനലഗ്നക്കാർക്കും ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ September 16 വൈകിട്ട് 7:42 ഏഴാം ഭാവരാശിയിലേക്കാണ് രാശി മാറുന്നത്. September 22 വരെ ഏഴാം ഭാവാധിപനായിട്ടുള്ള ബുധനും ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യനും പരിവർത്തന യോഗത്തിലാണ്. അതിനുശേഷം ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴാം ഭാവാധിപനുമായിട്ട് ഏഴില് യോഗം വരുന്നു. ഏഴില് കേതു, ഏഴില് ഗുരുവിൻ്റെയും കുജൻ്റെയൊക്കെ ദൃഷ്ടി ഉള്ള സമയം. അപ്പം ആറാം ഭാവാധിപനായിട്ടുള്ള സൂര്യൻ ഏഴിൽ വരുന്നത് ദാമ്പത്യ ബന്ധത്തിലും ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സമയമായിട്ട് കാണുന്നുണ്ട്. ജീവിത പങ്കാളിയുടെ ഓരോ ആക്ഷനിലും കുറ്റം കണ്ടെത്താനുള്ള ഒരു ശ്രമമൊക്കെ ഈ സമയത്തുണ്ടാകാം. അത് ഒഴിവാക്കി പോകണം. ദമ്പതിമാർക്കിടയിൽ പ്രത്യേകിച്ച് ഈഗോ ഇഷ്യൂസ് ഉണ്ടാകാവുന്ന സമയമാണ്. അതുകൊണ്ട് അങ്ങനെ ആ ഈഗോ ഇഷ്യൂസ് അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് വഴിതെളിക്കും. ചിലപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കേസുകളിലേക്കൊക്കെ അത് പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അവയിലൊക്കെ ശ്രദ്ധ കൊടുത്തു പോകണം. ബിസിനസ്സിലും അതുപോലെ പാർട്ട്നേഴ്സ് തമ്മിൽ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ, കേസുകൾ ഒക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അവയിലും ശ്രദ്ധിക്കണം. തൊഴിലിലും ബിസിനസ്സിലും പൊതുവെ ചതി, വഞ്ചന ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളതിനാൽ അവയിലൊക്കെ ഒരു ശ്രദ്ധ വേണം. രാഹു കേതുക്കളുടെ ആക്സിസിലാണ് ആ ഏഴാം ഭാവം വരുന്നത്, ലഗ്നവും ഏഴാം ഭാവവും വരുന്നത് എന്നതിനാൽ മാനസികമായിട്ട് ഒരു ടെൻഷൻ, സംതൃപ്തിയില്ലായ്മ, പ്രവർത്തനങ്ങളിൽ വിമർശനങ്ങൾ ഇവയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അപ്പോൾ വിമർശനങ്ങൾ ഉണ്ടാകുകയാണെങ്കിൽ അവയുടെ നല്ല വശങ്ങളൊക്കെ ഉൾക്കൊണ്ട് അവ സ്വീകരിച്ച് പോകുന്നത് അവർക്ക് ഗുണം ചെയ്യും. ചിലർക്ക് പേരൻസിൻ്റെ ബന്ധുക്കളിൽ നിന്നൊക്കെ ചിലപ്പോൾ ഈ സമയത്ത് വിവാഹ ആലോചനകളൊക്കെ ഉണ്ടായെന്ന് വരാം. അതേപോലെ എതിർലിംഗക്കാരുമായിട്ടുള്ള ചങ്ങാത്തത്തിലൊക്കെ ഒരു ശ്രദ്ധ കൊടുക്കണം. അവരുടെ ചതിയിൽപ്പെടുന്നതിനോ അതുമായിട്ട് ബന്ധപ്പെട്ട് അപവാദങ്ങളോ അവഹേളനങ്ങളോ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ് എന്നുള്ളതിനാൽ ശ്രദ്ധിക്കണം. യാത്രകളിൽ കെയർ വേണം. ജന്മരാശിയിൽ രാഹു അതുപോലെ സ്ഥിതി ചെയ്യുന്നു, സൂര്യൻ ജന്മരാശിയിൽ ദൃഷ്ടി ചെയ്യുന്നു. ഇപ്പോൾ രാഹുവും സൂര്യനുമൊക്കെ ശത്രുഗ്രഹങ്ങളാണ്. അപ്പം ശത്രുത, തർക്കങ്ങൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ ഒക്കെ ഉണ്ടാകാവുന്ന സമയമാണ്. വളരെ ശ്രദ്ധിക്കേണ്ടുന്ന സമയമാണ്. അതുപോലെ തന്നെ ഈ നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ അത് മറ്റുള്ളവരെ ഹർട്ട് ചെയ്യാതിരിക്കാൻ ശ്രദ്ധിക്കണം. കൂടുതൽ സംയമനമൊക്കെ ആവശ്യമായിട്ടുള്ള സമയമാണ് എന്ന് മനസ്സിലാക്കുക. ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടുന്നതിനോ അഭിപ്രായം പറയുന്നതിനോ അനുയോജ്യമായിട്ടുള്ള സമയമല്ല എന്ന് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. പ്രകോപനപരമായിട്ട് റിയാക്ട് ചെയ്യാതിരിക്കാനും ഈ കൂറുകാർ ശ്രദ്ധിക്കുക. ആത്മീയ കാര്യങ്ങളിൽ ശ്രദ്ധ കൊടുത്ത് പോകുന്നത് ഈ കൂറുകാർക്ക് ഗുണം ചെയ്യും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു പുതിയ വിഷയവുമായി അടുത്ത വീഡിയോയിൽ കാണാം. നമസ്കാരം.